thrissur kunnamkulam ത്ത് പോലീസ് സ്റ്റേഷനിലെ ഇടിമുറിയിൽ മർദ്ദനമേറ്റ് യുവാവിന് കേൾവി തകരാറുണ്ടായ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്ത് കോടതി. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് sujith vs മർദ്ദിച്ച കേസിൽ kunnamkulam police സ്റ്റേഷനിലെ നാല് പോലീസുകാർക്കെതിരെയാണ് Kunnamkulam first class judicial magistrate കോടതി കേസെടുത്തത്. kunnamkulam police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ നുഹ്മാൻ, സി പി ഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർക്കെതിരെയാണ് കോടതി കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. ചൊവ്വന്നൂരിൽ വെച്ച് വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുജിത്ത് കാര്യമന്വേഷിച്ചതാണ് kunnamkulam police സ്റ്റേഷനിലെ എസ് ഐ നുഹ്മാന്റെ അനിഷ്ടത്തിന് കാരണമായത്. തുടർന്ന് സുജിത്തിനെ പോലീസ് ജീപ്പിൽ kunnamkulam പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. സ്റ്റേഷനിലെ ഇടിമുറിയിൽ വെച്ച് സബ് ഇൻസ്പെക്ടർ നുഹ്മാൻ, സി പി ഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ സംഘം ചേർന്നും മാറി മാറിയും മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന വ്യാജ കേസുണ്ടാക്കി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചില്ല എന്ന് തെളിഞ്ഞതോടെ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി സുജിത്തിന് ജാമ്യം അനുവദിച്ചു. തുടർന്ന് തനിക്ക് അന്യായമായി പോലീസിന്റെ മർദ്ദനം ഏറ്റതിനെതിരെ സുജിത്ത് kunnamkulam കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ വൈദ്യപരിശോധനയിൽ പോലീസ് മർദ്ദനത്തിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചു എന്ന് തെളിഞ്ഞു. തുടർന്ന് സുജിത്ത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ സുജിത്തിനെ പോലീസുകാർ സംഘം ചേർന്ന് മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായി. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നാല് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് kunnamkulam ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എൽ ജയന്ത് ഉത്തരവിട്ടത്. സുജിത്തിനു വേണ്ടി അഡ്വക്കേറ്റ് സി ബി രാജീവ് ഹാജരായി. പോലീസുകാർ തന്നെ പ്രതികളായതിനാൽ കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും തുടർ നടപടികൾ.